ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ കുറച്ച് നാടൻ പുളിയുള്ള സമയത്ത് ഇതിൻ്റെ പുളിയുടെ കുരു എടുത്ത് വെച്ചായിരുന്നു. ആ കുരു നമുക്കൊന്ന് വറുത്തെടുക്കാം. ചെറിയ ചൂടിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കാം. അധികം സമയം വറുക്കണ്ട, ഒരു ചെറിയ ചൂട് ആവണം. കാരണം ഇതിൻ്റെ തൊലി പൊട്ടി വരാൻ വേണ്ടിയാണ്. അപ്പോൾ വറുത്തെടുത്തതിന് ശേഷം ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമുക്കിതൊന്നൊരു ഈ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന ഈ ഉരളിലിട്ടിട്ടൊന്ന് ഇതിൻ്റെ തോട് കളഞ്ഞെടുക്കാം. ചെറുതായി കുത്തുമ്പം തന്നെ ഇതിൻ്റെ തോട് പൊട്ടി വരും. അപ്പോൾ തോട് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇവിടെ വീട്ടിൽ കുറച്ച് പുളിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഉണങ്ങിയതിന് ശേഷം എടുത്തു വെക്കുന്ന സമയത്ത് കുരുവൊക്കെ കളഞ്ഞ സമയം കുറച്ച് കുരു എടുത്തു വെച്ചതാണ്, ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം ഇത് കുതിർത്ത് വെക്കണം. ഞാനിത് രാവിലെ കുതിർത്തിട്ട് വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത്. അതിന് ശേഷം കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു 10 വിസിലെങ്കിലും ഇത് അടിക്കണം. കാരണം ഇതിൻ്റെ കുരുവിന് നല്ല വേവുള്ളതാണ്. എന്നിട്ട് തന്നെ നല്ല ഉടഞ്ഞ് കിട്ടുന്നില്ല. അപ്പോൾ ഒരു 10 വിസിൽ ഞാൻ അടിച്ചിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് വേണ്ടുന്ന വെല്ലം തയ്യാറാക്കാം. ഇത് മറയൂരിൽ നിന്ന് കൊണ്ടുവന്ന വെല്ലമാണ്. ഇവിടെ ടൂറ് പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ കളറ് കുറച്ച് കുറവാണ്. നമ്മൾ ബ്ലീച്ചാക്കി വെളുപ്പിക്കുന്ന പോലെ നല്ല നിറം വരാത്ത വെല്ലമാണ്. അപ്പോൾ ഞാനീ പുളി കുരു വേവിച്ചത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒരു 1.5 സ്പൂൺ അരിപ്പൊടി എടുത്തിട്ട് നമുക്ക് വെള്ളത്തിൽ കലക്കി എടുക്കാം. അപ്പോൾ കലക്കി എടുത്തതിന് ശേഷം മാത്രമേ തീയൊക്കെ കത്തിക്കാതൂ. അപ്പോൾ അതിന് ശേഷം ഉരുക്കിയ വെല്ലം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കളറ് കാണുന്നില്ലേ, ഒരു കറുപ്പടിക്കുന്ന കളറാണ്. പിന്നെ ഈ വെല്ലവും ഇതും കൂടി തിളച്ച് വന്ന സമയത്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത ഈ പുളിങ്കുരു നമുക്ക് അടുപ്പത്തിട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വേവിക്കാൻ വെക്കാം. ഒരു 10-20 മിനിറ്റ് പിന്നെ വെന്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കുക്കറിൽ വേവിച്ചതാണല്ലോ, അതുകൊണ്ട് ഇനി അധികം ഇതിൽ നിന്ന് വേവാൻ വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തു.
അതിനുശേഷം ഞാനൊരു മുറി തേങ്ങയുടെ പാലാണ് ഇത്, തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇതുപോലൊരു വെറൈറ്റി പായസം തയ്യാറാക്കി നോക്കാമെന്ന് വിചാരിച്ചു. പണ്ട് കാലത്തൊക്കെ പുളിയുടെ കുരുവൊക്കെ ആളുകൾ വറുത്തിട്ടൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അധികം ഇത് തിളച്ച് വരാൻ പാടില്ല. ചെറിയതായി തിള വരുന്ന സമയത്ത് തന്നെ ഇത് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഓഫാക്കണം, ഇതിൻ്റെ തീ ഓഫാക്കണം. ഇനി നമുക്ക് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിന് വറവാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ പ്രഥമൻ വെക്കുന്ന അതുപോലെ തന്നെയാണിത് വെക്കുന്നത്. അതേ ടേസ്റ്റ് ഉണ്ട്, വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് ചേർത്തെടുക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching my video.